ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥികളുടെ ആറാമത്തെ ലിസ്റ്റ് കോൺഗ്രസ് തിങ്കളാഴ്ച പുറത്തിറക്കി. ഹോളി ദിനത്തിൽ വന്ന ഈ ലിസ്റ്റിൽ ആകെ അഞ്ചു പേരുകളുണ്ട്. അതിൽ നാലുപേർ രാജസ്ഥാനിൽ നിന്നുള്ളവരും ഒരാൾ തമിഴ്നാട്ടിൽ നിന്നുള്ളവരുമാണ്. AICC പുറത്തിറക്കിയ പ്രസ്താവനയിൽ തമിഴ്നാട് നിയമസഭാ സീറ്റ് നമ്പർ 233 വിളവൻകോട് ഉപതെരഞ്ഞെടുപ്പിൽ ഡോക്ടർ തർഹായ് ഹർബർട്ടിന്റെ സ്ഥാനാർത്ഥിത്വത്തിന് കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ അംഗീകാരം നൽകിയതായും അറിയിച്ചു. കോൺഗ്രസിന്റെ ആറാം പട്ടികയിൽ ടിക്കറ്റ് നൽകിയവരുടെ പേരും സീറ്റും ഇപ്രകാരമാണ്. രാജസ്ഥാനിൽ നിന്നും നാലു പേരുകളാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. രാമചന്ദ്ര ചൗധരി അജ്മീറിൽ നിന്നും, സുദർശൻ റാവത്ത് രാജ്സമന്ദിൽ നിന്നും, ഡോക്ടർ ദാമോദർ ഗുർജാർ ഭിൽവാരയിൽ നിന്നും, പ്രഹ്ലാദ് കുഞ്ചാൽ കോട്ടയിൽ നിന്നും മത്സരിക്കും. തമിഴ്നാട്ടിലെ തിരുനെൽവേലിയിൽ നിന്ന് അഭിഭാഷകൻ സി റോബർട്ട് ബ്രൂസ് മത്സരിക്കും. കോൺഗ്രസിന്റെ അഞ്ചാം പട്ടികയിൽ മൂന്ന് പേർ മാത്രമാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസ് മൂന്ന് സ്ഥാനാർത്ഥികളുടെ അഞ്ചാമത്തെ പട്ടിക ഞായറാഴ്ച പുറത്തിറക്കിയിരുന്നു. ഈ ലിസ്റ്റിലെ മൂന്ന് പേരുകളും രാജസ്ഥാനിൽ നിന്നുള്ളവരായിരുന്നു. ചന്ദ്രപൂർ, ജയ്പൂർ, ദൗസ എന്നീ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ചായിരുന്നു പട്ടിക പുറത്തിറക്കിയത്. ജയ്പൂർ സീറ്റിൽ സുനിൽ ശർമ്മയെ ഒഴിവാക്കി മുൻ മന്ത്രി പ്രതാപ് സിംഗ് ഖചാരിയാവാസിനെയാണ് കോൺഗ്രസ് മത്സരിപ്പിച്ചത്. നവാഗതനായ സുനിൽ ശർമ്മയെ ചൊല്ലിയുള്ള വിവാദത്തെ തുടർന്നാണ് ഈ തീരുമാനം. കോൺഗ്രസിനെ ലക്ഷ്യമിട്ടുള്ള ജയ്പൂർ ഡയലോഗുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് സുനിൽ ശർമ്മ വിവാദത്തിൽപ്പെട്ടിരുന്നു. മാർച്ച് 23-ന് കോൺഗ്രസിന്റെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി നാലാം ലിസ്റ്റിന് കീഴിലുള്ള സ്ഥാനാർത്ഥികളുടെ പേരുകൾ പ്രഖ്യാപിച്ചിരുന്നു. അതിൽ യുപിയിൽ നിന്നുള്ള ഒമ്പത് സ്ഥാനാർത്ഥികളുടെ പേരുകളും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വാരണാസിയിൽ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ അജയ് റായും ദേശീയ വക്താവ് അഖിലേഷ് പ്രതാപ് സിംഗ് ഡിയോറിയിൽ നിന്നും മത്സരിക്കും. അഞ്ച് പേരുകളടങ്ങുന്ന ഒരു ചെറിയ ലിസ്റ്റാണ് കഴിഞ്ഞ ദിവസം AICC പുറത്തുവിട്ടത്.